എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. wheat dosa. ഇതൊക്കെ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. അതായത് പനീറും ക്യാരറ്റും സവാളയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ it's very good. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വരും, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പനീർ പീസസ് ഒരു 6-7 എണ്ണം ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇവിടെ ഞാനൊരു സവാള ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു സവാളയുണ്ട്. ഇത് പനീർ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണമെന്നാണ്. ഒരു 5ഓ 6ഓ പീസസ്, സ്ക്വയർ പീസസ് ആണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് പകുതി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്, വളരെ നേരിയത്. ഇതെല്ലാം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ദോശയുടെ പരുവത്തിന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് റെഡിയാക്കി കട്ടയില്ലാതെ എടുക്കണം. ഇതിൽ ഞാൻ 1.25 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തത്. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.25 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടിയുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് കൂടുതലും കുറവും ഒക്കെ ആയിപ്പോകും. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനിയും ഇതിലേക്ക് ഞാൻ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ ഏതാ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് എടുക്കുക. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം.
സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഇപ്പം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആയിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഇല്ല, ഒരു നുള്ളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരല്പം മുളക് പൊടി, ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില.
മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ദോശക്കല്ലാണ്. ഇതിലേക്ക് ഒരല്പം നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കല്ല് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തവി മാവൊഴിച്ച് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
മടക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആ പാനിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വശം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
നമ്മളിതിൻ്റെ നാല് വശം ഒന്ന് മടക്കി കൊടുത്തു ഫില്ലിങ് വെച്ചതിന് ശേഷം.
ഞാനിപ്പോൾ ഫുൾ മാവും ഉണ്ടാക്കുന്നില്ല, ഒരു രണ്ടോ മൂന്നോ ദോശ മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് നല്ലത്. ചെറിയൊരു ചൂടോടുകൂടി തന്നെ കഴിക്കാം. തണുത്ത് പോയാൽ അത്രയൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കേണ്ട സമയത്ത് തന്നെ നമ്മൾ ഇതുണ്ടാക്കിയാൽ മതിയാവും. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുകയും ചെയ്യാം. കാരണം ദോശ അങ്ങനെയാണല്ലോ, ചൂടോടുകൂടി കഴിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഞാനുണ്ടാക്കിയ wheat dosa കണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഈ ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ പനീറിന് പകരം വേണമെങ്കിൽ നമുക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് അതും വയ്ക്കാം, അങ്ങനെ ചേർക്കാം. ഇപ്പം നോൺ വെജൊക്കെ കഴിക്കുന്ന എഗ്ഗ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാം, അത് നല്ലതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.